കൊച്ചു മോനെ സ്കൂൾ വിട്ട് വിടുക ഇപ്പം ബസ് നിർത്തിയില്ലേ, ഇതേ കണക്ക് വന്ന് നിർത്തും, ഇവിടെ നിന്നാണ് നടന്നു പോയത്.
ആ.
കൂട്ടില്ല, വലുതായിട്ട് റോട്ടിലൊന്നും ഇറങ്ങി നടക്കൂല. നമുക്ക് വേറെ ഒരു വിഷമമൊന്നുമില്ല, കൊച്ചിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി. ആ ഇപ്പം സ്വന്തമായിട്ട് പോകും. കൊച്ചിലെ അവൻ്റെ ഉമ്മച്ചി അവിടെ ആക്കിയിട്ട് അവിടെ വരുമ്പോൾ ഞാൻ ഇപ്പുറത്താക്കിയാണ് സാധനം കൊടുക്കുന്നത്.
ആ.
എന്നിട്ട് ഞാൻ അപ്പുറത്താക്കി കൊടുക്കും. എന്നാലും ഇപ്പോഴും ഉമ്മ വണ്ടിയേറ്റി വിടും രാവിലെ. കെട്ടിപ്പടിക്കണ മോനെ എങ്ങനെ അവള് സഹിക്കുമെന്ന്.
വൈകുന്നേരം വിളിക്കാൻ വരാം.
തിരിച്ച് കൊച്ചൊറ്റയ്ക്ക് ആട്ടയിലാണ്, കയ്യിലൊരു വെള്ള കീസും ഉണ്ട്. ആ എന്നെ കണ്ടത്.
ഇപ്പൊ ഈ മരണപ്പെട്ട കുടുംബത്തിലുള്ള ആൾക്കാരെ അറിയാമോ ചേച്ചിക്ക്?
ഓ, ഇവിടെ സാധനത്തിന് വരും.
വരും.
ആ
ഉമ്മേനെയും
ഉമ്മയും വരും. സാധനം രാവിലെയൊക്കെ ദോശ മാവൊക്കെ ഉണ്ട്, അത് വാങ്ങിക്കാനാ, ചപ്പാത്തി വാങ്ങിക്കാനാ വരും. എന്തെങ്കിലും മുട്ടണ സാധനമൊക്കെ ഇവിടെ നിന്ന് തന്നെ അവള് വാങ്ങിക്കും.
പരിചയമുള്ളവരാണ്.
ആ പരിചയമുണ്ട്,
എങ്ങനെയാണ് അവര് ഫാമിലി എങ്ങനെയാണ്?
നല്ല ഫാമിലിയാണ്.
നല്ല ഫാമിലിയാണ്.
ആ
ഈ കൊലപ്പെടുത്തിയ പയ്യൻ എന്ന് പറയുന്ന
അവൻ നമുക്കതൊന്നും വിശ്വാസമായില്ല ഇങ്ങനെ ചെയ്യുമെന്ന് തന്നെ. നല്ലൊരു പയ്യനായിരുന്നു, എന്ത് പറ്റിയെന്ന് വെച്ചാൽ നമുക്കറിയില്ല.
പുള്ളി
കൂട്ടില്ല, വലുതായിട്ട് റോട്ടിലൊന്നും ഇറങ്ങി നടക്കൂല. എന്തെങ്കിലും നമ്മളോട് സാധനം വാങ്ങിക്കാൻ അവൻ നേരത്തെയൊക്കെ വരുമായിരുന്നു. ഇപ്പൊ 2-3 മാസം കൊണ്ടാണ് അവൻ വരാത്ത. കൊച്ചാളാണ് പറഞ്ഞത്. വരും, സുന്ദു മാമി ഇന്ന സാധനം വേണം, ഉമ്മ പൈസ തരും, കൊടുക്കും. നല്ലൊരു സ്വഭാവം, ചിരിച്ചിട്ടേ വാ തുറക്കുള്ളൂ. ഒരു ചിരി അതേ ഉള്ളൂ, അത്ര തന്നെ നമ്മളോടൊക്കെ അവൻ
ഇപ്പൊ പരിചയക്കാരാണ്, നാട്ടുകാരാണ്. അപ്പം ഈ ഒരു മരണത്തിൽ എങ്ങനെ കാണുന്നു?
നന്നായിട്ടാണ്. പിന്നെ നമ്മളെ ഇവിടെ എല്ലാവരും നല്ല സ്നേഹമാണ്, എല്ലാ പരസ്പരം എല്ലാവർക്കും സ്നേഹമാണ്. ഒരാവശ്യം വന്നാലും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നതിലുള്ള.
ഇത്രയും വലിയൊരു ഇപ്പൊ നാട് നടുക്കിയൊരു കൊലപാതകമാണ്.
പിന്നെ നമുക്ക് തന്നെ അതിശയിച്ചു പോയി.
നമുക്ക് എവിടെയെങ്കിലും കേട്ട് കേൾവിയുള്ള കുറെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്.
പിന്നെ നമ്മള് TV-യിൽ വാർത്തയിലും പത്രത്തിലൊക്കെ കാണുന്നത് നമ്മളെ കണ്ണു മുമ്പ് തന്നെ. നമുക്ക് വേറെ ഒരു വിഷമമൊന്നുമില്ല, കൊച്ചിനെ ഒന്നും ചെയ്യാതിരുന്നാൽ മതി.
ഇളയ മോൻ ഇവിടെ വരുമായിരുന്നു ഇടയ്ക്കിടെ.
ആ വരും സാധനം കൂടെ കൂടെ അവൻ തന്നെ വരണത്.
എങ്ങനെയാണ് ഇളയ മോൻ?
നേരത്തെയൊക്കെ രണ്ടുപേരും കൂടെയാണ് വരണത്. അവൻ കൊച്ചായിരുന്നില്ലേ, ഇപ്പൊ അവൻ ഒറ്റയ്ക്ക് വന്ന് വാങ്ങിക്കും.
ഈ കൊലപ്പെടുത്തിയ പയ്യന് മദ്യപാനം, ലഹരി, അങ്ങനെ എന്തെങ്കിലും
ഇല്ല, നമുക്കതൊന്നും അറിഞ്ഞൂടാ. ഇപ്പൊ TV കൂടെ നമ്മൾ കണ്ടാണ്, അല്ല അറിഞ്ഞൂടാ.
അങ്ങനെ അറിയില്ല. ഇവർക്ക് വലിയ കടബാധ്യത ഉണ്ടാകുന്നൊക്കെ പറയുന്നു.
അതാ ഇപ്പോഴും നമ്മൾ ആ TV കൂടെയാണ് കേൾക്കുന്നത്, അല്ലാതെ നമുക്ക് അതിനെ കുറിച്ചും അറിഞ്ഞൂടാ.
അല്ല, അങ്ങനെ ഒരു കടബാധ്യത ഉള്ള ഒരു ലൈഫ് സ്റ്റൈലാണോ അവരെ ഇപ്പം കണ്ട?
കണ്ടാ ആ ഇല്ല,
അല്ല, സാധാരണ ഒരു നല്ല ജീവിതം തന്നെയാണ്.
സാധാരണ തന്നെ
ഇവരെ ബാപ്പ ഗൾഫിലാണോ?
വിദേശത്ത് തന്നെ.
അറിയാമോ പുള്ളിനെ?
ഇല്ല, 7 വർഷമായില്ലേ നാട്ടിൽ വന്നിട്ട്.
ഓ, ഇത് ഇവര് സ്വന്തം വീട് തന്നെയാണോ?
സ്വന്തം വീട് തന്നെ. അവർ വാങ്ങിച്ച് വസ്തു വാങ്ങിച്ച് വീട് വെക്കുകയാണ്.
ഓ, വീട് ഓ, ഓ, ഓ. ഈ മരണപ്പെട്ട ദിവസം ഇവരാരെങ്കിലും കണ്ടായിരുന്നോ ചേച്ചി?
കൊച്ചു മോനെ സ്കൂൾ വിട്ട് വിടുക ഇപ്പം ബസ് നിർത്തിയില്ലേ, ഇതേ കണക്ക് വന്ന് നിർത്തും, ഇവിടെ നിന്നാണ് നടന്നു പോയത്.
ആ.
എത്ര മണിക്കായിരുന്നു?
ഒരു 4:30-ക്കകത്ത് കൃത്യസമയം സ്കൂൾ വിടുന്ന സമയം അറിയാലോ, അപ്പോഴും ബസ് കിട്ടി ചെന്നിറങ്ങി എന്നെ ഞാൻ ഈ തൂണിൽ ഇതേ കണക്ക് നിൽക്കുകയായിരുന്നു.
4:30 മണിക്ക്.
അങ്ങനെ ഇറങ്ങി പോണേ ഞങ്ങൾക്ക്.
സ്വന്തമായിട്ടാണോ ക്രോസ് ചെയ്ത് പോയത്?
ആ ഇപ്പം സ്വന്തമായിട്ട് പോകും. കൊച്ചിലെ അവൻ്റെ ഉമ്മച്ചി അവിടെ ആക്കിയിട്ട് അവിടെ വരുമ്പോൾ ഞാൻ ഇപ്പുറത്താക്കിയാണ് സാധനം കൊടുക്കുന്നത്.
ആ.
എന്നിട്ട് ഞാൻ അപ്പുറത്താക്കി കൊടുക്കും. എന്നാലും ഇപ്പോഴും ഉമ്മ വണ്ടിയേറ്റി വിടും രാവിലെ.
ആ.
കെട്ടിപ്പടിക്കണ മോനെ എങ്ങനെ അവള് സഹിക്കുമെന്ന്.
വൈകുന്നേരം വിളിക്കാൻ വരത്തില്ല.
വിളിക്കാനില്ല, ബസ്സിൽ വന്നിറങ്ങും.
ഉമ്മയ്ക്ക് വയ്യാതെ കിടപ്പായിരുന്നു എന്തെങ്കിലും?
ഞങ്ങള് TV-യിലെ വാർത്തയിലാണ് അറിയുന്നത് ഈ അസുഖം ഉണ്ടെന്ന്. ഇവിടെ വരെ എല്ലാം കഴിഞ്ഞ് 7 വർഷമൊക്കെ കഴിഞ്ഞെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവർ പിന്നെ പുറത്ത്.
ഇപ്പൊ അങ്ങനെ ശാരീരിക അസ്വസ്ഥത ഉള്ളതായിട്ട് കണ്ടാ തോന്നിയില്ല?
ഇല്ല ഇല്ല,
ഇല്ല.
കാണുമായിരിക്കും, നമുക്കെങ്ങനെ അറിയാം ഇല്ല ഒരു മനുഷ്യന്റെ അവസ്ഥ.
ഇന്ന് സ്കൂൾ വിട്ട് ഇറങ്ങിയതിന് ശേഷം, വീട്ടിൽ പോയതിനു ശേഷം വെളിയിലോട്ട് പോകുന്ന പിന്നെ കണ്ടായിരുന്നു?
അതെ, അവൻ സ്കൂൾ വിട്ട് പോയപ്പോ അവന്റെ ചേട്ടൻ തോ അവിടെ നിൽക്കുകയാണ്. ആ ബൈക്ക് ഇരിക്കുന്നില്ലേ, അതുകൊണ്ടൊരു വണ്ടി ഇരിക്കുന്നുണ്ട, അവിടെ നിൽക്കുകയായിരുന്നു.
ആ. ആ.
എന്നിട്ട് അവനെ കയറ്റിക്കൊണ്ട് വെഞ്ഞാറൂട്ടിലോട്ട് പോകണം. ഈ കൊച്ച് തിരിച്ച് കൊച്ചു ഒറ്റയ്ക്ക് ആട്ടയിലാണ്, കയ്യിലൊരു വെള്ള കീസും ഉണ്ട്.
ബൈക്കിലാണോ? ആ. ആ.
ആ എന്നെ കണ്ടത്
ഓട്ടോയിൽ വരുന്ന കണ്ടായിരുന്നോ?
ഞാൻ കണ്ടു. കാരണം ഓട്ടോ ഇവിടെ വന്നപ്പോൾ സ്പീഡ് കുറഞ്ഞു, അപ്പുറത്ത് പോവാനേ നല്ല 4 മണി സമയമൊക്കെ നല്ല തിരക്കാണ് ഈ റോട്ടിൽ.
ആ. ആ. ആ.
ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു.
അത് ഞങ്ങൾ അവിടെ നിന്ന് ഇവരെ എടുത്തപ്പോഴാണ് ഞങ്ങൾ തന്നെ നമുക്ക് തന്നെ ഒരു അത്ഭുതമായി. ഞങ്ങളാരെയും കണ്ടിട്ടില്ല വന്നിട്ട്,
ഇതിനു മുമ്പേ അങ്ങനെ വന്ന് ശ്രദ്ധിച്ചിട്ടില്ല.
നമുക്ക് ഞങ്ങൾ കണ്ടിട്ടുമില്ല. നമുക്ക് അങ്ങനെ ഒന്നും കണ്ടിട്ടില്ല, ഞങ്ങൾക്ക് അറിഞ്ഞും കൂടെ അങ്ങനെ ഒന്നും.
വീട്ടിൽ കൊണ്ടുവരുന്നതോ പോകുന്നതൊന്നും കണ്ടിട്ടുമില്ല.
എപ്പോഴെങ്കിലും വഴക്കോ പ്രശ്നങ്ങളോ കടം അങ്ങനെയൊന്നും?
അവിടെ അങ്ങനെ നടക്കണ അങ്ങനെ ഒന്നുമില്ല ആ വീട്ടില്. പിന്നെ നല്ല ഒരു കുടുംബമാണ്.
സാധാരണ നല്ലൊരു കുടുംബം പോലെ പൊയ്ക്കൊണ്ടിരുന്നത്.
അതാ അവന്റെ ഉമ്മയൊക്കെ നല്ല സ്നേഹമാണ്, മക്കളോടായിരുന്നാലും നമ്മളോടൊക്കെ നല്ല.
ഇപ്പൊ ഉമ്മ പറഞ്ഞ വാർത്ത അറിഞ്ഞായിരുന്നു, തറയിൽ വീണമെന്നാണ് എന്നൊക്കെ പറഞ്ഞാണ് ഉമ്മ പറഞ്ഞിരിക്കുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെയല്ലേ മക്കളെ പറയുള്ളൂ. ഒരമ്മമാരും ഒരു മക്കളെ.
അവര് ബന്ധുക്കാരല്ലോ ഇവിടെ ഉള്ള അടുത്ത്.
ആ സ്കൂളിന്റെ വഴി ഒരു അവളെ ഉമ്മയാണ് താമസിക്കുന്നത്. ഈ സ്കൂളിന്റെ ഇവിടെ എവിടെയാണ് അത് ആ കടയിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. എനിക്ക് അത് കൃത്യമായി എനിക്ക് അറിഞ്ഞൂടാ.
അല്ലാതെ എന്തായാലും ഈ കൊലപ്പെടുത്തിയ പയ്യനെ പറ്റി മോശം അഭിപ്രായമൊന്നും ഇല്ല.
ഞാൻ നല്ല പയ്യനാണ്, ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി 2 മാസം കൊണ്ട് കടയിലൊന്നും വരൂല. അത് വിഷമം കൊണ്ടായിരിക്കും വരാത്തത്. അതിനെക്കുറിച്ച് നമുക്ക് അറിഞ്ഞൂടല്ലോ.